ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മനുഷ്യൻ ഒത്തിരിയേറെ വളർന്നിട്ടുണ്ട്. അവൻ്റെ ശാസ്ത്ര സാങ്കേതിക അറിവുകൾ ഒത്തിരി മെച്ചമുള്ളതാണ്. അന്തരീക്ഷത്തെക്കുറിച്ചും ഗ്രഹാന്തര ജീവിതത്തെക്കുറിച്ചും മറ്റും ഫിസിക്സ് ഒത്തിരിയേറെ വളർന്നിട്ടുണ്ട്. പക്ഷെ അവന് പിടിതരാത്ത ഒരു സമസ്യയായിട്ട് മനുഷ്യജീവൻ ഇപ്പോഴും മാറുകയാണ്. ജനിച്ചാൽ ഒരിക്കൽ മരിക്കുമെന്നൊക്കെ തന്നെയാണ് ഇപ്പോഴും ശാസ്ത്രം പറയുക. എന്നാൽ നിത്യജീവന്റെ വചസ്സുകളായിട്ടാണ് ഈശോ കടന്നു വരിക. അവൻ്റെ വചനം പാലിച്ചാൽ എന്നേക്കും ജീവിക്കും എന്നാണ് ഈശോ പറയുക. ഈ നോമ്പ് കാലത്ത് പ്രത്യേകിച്ചും ഈശോയെക്കുറിച്ച് കൂടുതൽ അറിയുവാനും പഠിക്കുവാനും ജീവിക്കുവാനും ദൈവത്തിൻ്റെ വചനം ബൈബിള് വായിക്കുവാനും പഠിക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. അങ്ങനെ വചനം ഹൃദയസ്ഥമാക്കി നമ്മുടെ നിത്യജീവൻ്റെ വചസ്സുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നന്ദി.